ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ സംസ്ഥാനത്ത് പതിവായിരിക്കുന്നു. ഈ വർഷം വയനാട്ടിലുണ്ടായ ദുരന്തം എന്നത്തേക്കാളും ഭയാനകമാണ്. മാറിപ്പാർക്കാൻ എത്രയും വേഗം ഒരിടം ഒരുക്കണം. മുണ്ടക്കയത്തും ചൂരൽമലയിലെയും ദുരന്തബാധിതർ പറയുന്നത് ഉള്ളുപൊള്ളിക്കുന്ന കഥകളാണ്. ഒപ്പം അവർ ഉന്നയിക്കുന്ന ഒരേ ഒരു ആവശ്യവും ഇത് തന്നെ. ജീവിതം തന്നെ ശൂന്യമായി നിൽക്കുന്നവർ എല്ലാം ഇനി പൂജ്യത്തിൽ നിന്നും തുടങ്ങണം. സ്കൂളുകളിലെ ക്യാമ്പ് കഴിയുന്നതിന് മുന്നേ കയറി കിടക്കാൻ ഒരിടം സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ മുൻകൈ എടുക്കണമെന്നും ക്യാമ്പിൽ കഴിയുന്നവർ പറയുന്നുണ്ട്. നട്ടപ്പാതിരാക്കി മണ്ണെടുത്ത ജീവനുകളിൽ രക്ഷപ്പെട്ടോടിയവർക്ക് ഇന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിടമില്ല. ഉരുൾപൊട്ടൽ ബാക്കി വെച്ചതോ വിരലിലെണ്ണാവുന്ന വീടുകൾ മാത്രം. അതൊന്നും വാസയോഗ്യവുമല്ല. ഉറ്റവരുടെ ഓർമ്മകളുള്ള ആ പ്രദേശത്തേക്ക് തിരികെ പോയാൽ നൊമ്പരം മാത്രമാണ് ബാക്കിയാവുന്നത്. ഇനി പുതുതായി ഒരു തരി മണ്ണ് പോലും വാങ്ങാനുള്ള ശേഷി ആർക്കുമില്ല. വാടകയ്ക്ക് കഴിയാനും പണമില്ല. ക്യാമ്പ് പിരിച്ചുവിടും മുൻപ് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെന്നാണ് ദുരിതബാധിതർ പറയുന്നത്. വീടുകൾ മാത്രമല്ല, കുട്ടികളുടെ സ്കൂളും ഉരുളെടുത്തു. മുടങ്ങിക്കിടക്കുന്ന സ്കൂൾ വിദ്യാഭ്യാസം, കുട്ടികളുടെ തുടർ പഠനത്തിനും സർക്കാർ എത്രയും വേഗം വഴിയൊരുക്കണമെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. വരുമാനം നഷ്ടമായി പണിയെടുക്കാൻ പലർക്കും ഇന്ന് ആരോഗ്യവുമില്ല. ഉറ്റവരും ഉടയവരും നഷ്ടമായതിന്റെ വിങ്ങലിലും ഇനിയൊരു ജീവിതം മുന്നോട്ടുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ഉരുളിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും മാനസികമായി തളർന്നവരാണ് അതിലേറെ. കിട്ടിയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായം വേണമെന്നും അതെത്രയും വേഗം തന്നെ ആവണമെന്നും ക്യാമ്പിൽ കഴിയുന്നവർ പറയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെയും പരിസ്ഥിതി നാശത്തെയും പഴിച്ച് അടുത്ത വർഷത്തെ ദുരന്തത്തിന് കാത്തിരിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. ഈ പ്രശ്നം പ്രായോഗികമായി പരിഹരിക്കാനോ കുറഞ്ഞപക്ഷം മരണസംഖ്യയും നാശനഷ്ടങ്ങളും ഗണ്യമായി കുറയ്ക്കാനോ സാധിക്കുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ബാക്കിയാവുകയാണ്. സഹ്യപർവ്വതത്തിന്റെ ഏറ്റവും ചരിവുള്ള ഭാഗത്താണ് കേരളം. വയനാട്, മൂന്നാർ ഭാഗങ്ങളിലൊക്കെ സഹ്യന് ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് മീറ്ററോളം ഉയരമുണ്ട്. ഇവിടങ്ങളിൽ ഭൂമിയുടെ ചരിവ് ഇരുപത് ഡിഗ്രിയിലും കൂടുതലാണ്. ഇന്ന് പലവിധ കാരണങ്ങളാൽ നമ്മുടെ നാട്ടിൽ പെയ്യുന്ന മഴയുടെ രീതിയും മാറിയിരിക്കുന്നു. പണ്ട് കൂടുതൽ നേരം മഴ പെയ്യുമെങ്കിലും തീവ്രത വളരെ കുറവായിരുന്നു. വെള്ളത്തിന് ഭൂമിയെ തണുപ്പിച്ച് ഭൂഗർഭജലത്തിലേക്ക് ചെന്നു ചേരാനുള്ള സമയവും ഉണ്ടായിരുന്നു. ഇന്ന് ശക്തമായ മഴ പെയ്യുമ്പോൾ മണ്ണിന്റെ ഘടനയിലെ ദൗർബല്യം കാരണം കനത്ത മഴയെ നേരിടാൻ സാധിക്കുന്നില്ല. ഇരുപത് ഡിഗ്രിയിലധികം ചരിവുള്ള സ്ഥലങ്ങളിൽ മണ്ണിനുള്ളിലെ സുഷിരങ്ങളിലൂടെ കടക്കുന്ന മഴവെള്ളം പുറത്തു പോകാതെ കെട്ടിനിൽക്കുന്നത് പൊട്ടാനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. ഉയർന്ന ജനസാന്ദ്രതയും മനുഷ്യർ നടത്തുന്ന ഇടപെടലുകളും വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനവുമൊക്കെ ദുരന്തത്തിന്റെ വ്യാപ്തിയും കൂട്ടുന്നുണ്ട്. മുൻപ് വെള്ളത്തിന് ഒഴുകിപ്പോകാൻ മാർഗമുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളായി കാണുന്നത് കാലാവസ്ഥാ വ്യതിയാനവും മലനിരകളുടെ ചരിവിലെ മണ്ണിന്റെ ഘടനയിൽ വന്ന മാറ്റവും മലഞ്ചെരിവിലെ സസ്യങ്ങളുടെ പാറ്റേണിൽ വന്ന വ്യത്യാസവുമാണ്. വെള്ളം ഒഴുകിപ്പോകുന്നതിന് പകരം കെട്ടിനിന്ന് അപകടത്തിലേക്ക് പോകുന്നു. കളിമണ്ണിന്റെ ഘടനയിൽ വന്ന വ്യത്യാസം പ്രധാനമാണ്. അതിലൂടെ കടന്നു പോകാൻ കഴിയില്ലെങ്കിൽ മണ്ണിൽ വെള്ളം തങ്ങി നിൽക്കുകയും ചരിവിന്റെ കോൺ ഭൂഗുരുത്വത്തേക്കാൾ അധികമാകുമ്പോൾ സമ്മർദ്ദം കാരണം അത് മുന്നോട്ട് തള്ളുന്നു. അതിനൊപ്പം എല്ലാം താഴേക്ക് കുത്തിയൊലിക്കും. ചരിവ് കൂടിയ സ്ഥലത്തെ മണ്ണിനുള്ളിൽ വെള്ളം പിടിച്ചു നിർത്താനുള്ള ശേഷിക്കുറവും കൂടിയാവുമ്പോൾ ഭാരം കൂടുന്നു. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ തുടക്കത്തിൽ വളരെ തീവ്രമായിരുന്നില്ല. നാൽപ്പത് ഡിഗ്രി വരെ ചെരിവുണ്ടായിരുന്നു ആ പ്രദേശത്തിന്. ചെരിവിന്റെ ആംഗിളും അസ്ഥിരതയും ഘടനയിലെ പ്രത്യേകതയും കാരണം മണ്ണും കല്ലും മറ്റും താഴേക്ക് പതിക്കുന്നതിന്റെ വേഗവും വളരെ കൂടി. വെള്ളം കരകവിഞ്ഞിരുന്ന ഇടങ്ങളിലും മുമ്പ് നദി ഒഴുകിയിരുന്ന പ്രദേശങ്ങളിലും നടത്തിയിരുന്ന നിർമ്മാണങ്ങൾ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു. ഇനിയും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാൽ അനാഥരാകുന്നവരുടെ എണ്ണവും ഇതുപോലെ തന്നെ വർദ്ധിക്കും.